Hi guys, welcome back. Jasminjaffar പുറത്തു വന്നതിന് ശേഷം നമ്മൾ വിചാരിച്ച പോലല്ല, വലിയ സീനാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരം ചില സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലരും ഇൻസ്റ്റഗ്രാമിലെ ജാസ്മിൻ്റെ സ്റ്റോറി കണ്ടു കാണും. ട്രിവാൻഡ്രം കൻ്റോൺമെൻറ്റ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു, അതോ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് വെല്ലുവിളി പോലെയാണ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഞാനിവിടെ വെക്കുന്നില്ല, അവരുടെ പേഴ്സണൽ അല്ലേ. സോ ആർക്കൊക്കെയോ എതിരെ പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാഫർക്ക് നേരത്തെ നമുക്കെതിരെ പരാതി കൊടുത്തിരുന്നു, ഞാനൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിവരുടെ ഒരു പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ട വീഡിയോസൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, അതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നാൽ അങ്ങനെ ചെയ്തവർക്കെതിരെ ആയിരിക്കാം ഒരുപക്ഷെ പരാതി കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ജാസ്മിൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ഉപയോഗിച്ച അഫ്സലിനെതിരെ പരാതി കൊടുത്ത് കാണാൻ വഴിയുണ്ട്. ആരും എന്നോട് പറഞ്ഞില്ല, വഴിയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് വേണ്ടിയായിരിക്കും അവിടെ പോയത്. കാരണം ജാസ്മിൻ അതിൽ എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റ പോലും എൻ്റെ ഇല്ലായിരുന്നു. സോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പോയത്. ഓരോന്നോരോന്നായിട്ട് തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നും ഓരോരുത്തരെ ഇങ്ങനെ കൊടുത്തിരിക്കും. സോ ഒരുപാട് പേരുടെ നിന്ന് പല കാര്യങ്ങളും തിരിച്ചു പിടിക്കേണ്ടി വരും. ഞാൻ ജാസ്മിനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ജാസ്മിൻ പോകുന്നതിന് മുമ്പ് ഈ സീസണിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി, ഏറ്റവും വലിയ കണ്ടന്റ് ക്രിയേറ്റർ ആവുമെന്ന് ആദ്യം പറഞ്ഞത് ഞാനാണ്. ജാസ്മിനോട് നേരിട്ടും പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഇനിയും ജാസ്മിൻ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് നേട്ടം കിട്ടാൻ പോകുന്നത്. സിനിമാ അവസരങ്ങൾ കിട്ടിയേക്കാം, ഉദ്ഘാടനങ്ങൾ കിട്ടിയേക്കാം, വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായേക്കാം. ജാസ്മിൻ തന്നെ ആയിരിക്കും ഏറ്റവും നേട്ടം ജിൻഡോയെക്കാളും ഉണ്ടാകാൻ പോകുന്നത്. സോ ഇത്തരം പുലിവാല് പിടിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, I am ready to face. നമ്മുടെ ഈ തേറിത്താത്ത 9 കേസ് കൊടുത്ത 10 കേസ് കൊടുത്ത ഒരാളാണ് എനിക്കെതിരെ. ആ കേസിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എനിവേ, കേസിന് വഴക്കിനൊന്നും പോയിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവില്ല. അതൊന്നും വിജയിപ്പിച്ചെടുക്കാൻ പാടാണ്. അവനവൻ്റെ കാര്യം നോക്കി സ്വന്തം ഭാവി നോക്കി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ പറഞ്ഞ അഫ്സലൊന്നും ഇല്ലെങ്കിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ കരുത്തും തൻ്റെ ഇടവും ജാസ്മിനുണ്ട്. സോ ജാസ്മിൻ സ്വന്തം ഭാവിക്ക് വേണ്ടി പ്രയത്നിക്കുക, മുന്നോട്ട് പോവുക, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഇനി കേസ് വരുവാണെങ്കിൽ അത് നേരിടാൻ എല്ലാവരും തയ്യാറാവുക. എസ്പെഷ്യലി പല യൂട്യൂബേഴ്സും ഉണ്ട്. ആ യൂട്യൂബേഴ്സ് എല്ലാം തയ്യാറാവുക. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, അവരൊക്കെ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഒരു മുൻകരുതൽ. ഏത് സമയം പോലീസ് സ്റ്റേഷനിൽ വിളി വന്നേക്കാം. നിലവിൽ എനിക്ക് വന്ന് ഈ അഫ്സലിൻ്റെ കയ്യിലിരുന്ന സാധനങ്ങളൊക്കെ വീണ്ടും കരസ്ഥമാക്കാനും, ഒരുപക്ഷെ ജാഫർക്ക് ആ കണ്ണൻ സായിയുടെ മുമ്പ് വെച്ച് പറഞ്ഞിരുന്നു, കണ്ണൻ സായി പറഞ്ഞിരുന്നു ഒരു വരവ് കൂടി വരുമെന്ന്. സോ ആ വരവ് തീർച്ചയായും യൂട്യൂബേഴ്സ് ഡീഗ്രേഡ് ചെയ്ത യൂട്യൂബേഴ്സിനെ ഒതുക്കാൻ തന്നെ ആയിരിക്കും. സോ ഒരു മുൻകരുതൽ എല്ലാവരും എടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അതാരൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇനി വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. ജാഫർക്ക് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. So ready to face.